خدایا تو گواهی.
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. സോ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് ചെറിയൊരു ചെടിയെക്കുറിച്ച് കാണിച്ചു തരാനാണ്. ഈ ചെടി നല്ല പ്രത്യേകതയുള്ളൊരു ചെടിയാണ്. സോ നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഞാൻ ആദ്യം അതിനൊരു ക്ഷമ ചോദിക്കുന്നത് ഏതായാലും. അപ്പോൾ നമുക്ക് ആ ഒരു ചെടി കുറച്ച് അങ്ങോട്ട് നടന്നു പോകേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ റബ്ബറാണ്, എൻ്റെ വീടാണ് കാണുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മളിതിനു മുമ്പ് പരിചയപ്പെടുത്തിയിരുന്നത് നിങ്ങൾക്ക് ഒരു കൗതുകവള്ളി എന്നൊരു വീട് കഴിഞ്ഞൊരു വർഷം ഞാൻ ഇട്ടതായിട്ട് ഞാൻ ഓർക്കുന്നു. സോ ആ ഒരു വള്ളി ഞാൻ നിങ്ങൾക്ക് ആദ്യം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ്, ഈ കാണുന്നതാണ് കൗതുകവള്ളി. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണാൻ കഴിയും. ഇതാണ് കൗതുകവള്ളി. ഈ ഒരു വള്ളിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് വേരൊന്നും ഉണ്ടാവില്ല. വേരൊന്നും ഇല്ലാതെ മരത്തിന് മുകളിൽ അങ്ങനെ അറ്റി നിൽക്കുന്ന വള്ളിയായിരിക്കും കൗതുകവള്ളി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വീട് നമ്മളിതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും ഇതിനെക്കുറിച്ച് പറയുന്നത് സംഭവം അടിപൊളിയാണ് കേട്ടോ. ഞാൻ അതുകൊണ്ട് ഇതിനെക്കുറിച്ച് വീഡിയോ തന്നെ ചെയ്തത്. അതായത് മരത്തിൽ പറ്റി പിടിച്ച് വരുന്നൊരു വള്ളി, വേരുകളൊന്നുമില്ലാതെ ഒരുപാട് കാലം നിലനിൽക്കും, ലാസ്റ്റ് ഇത് നശിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വേനലിൽ പോലും ഇത് ഉണ്ടായിട്ടുണ്ട്. ഇത് പെട്ടെന്ന് പൊട്ടുക ചേട്ടോ, പെട്ടെന്ന് വലിക്കാൻ നമുക്ക് കിട്ടും, വലിക്കാനൊക്കെ പെട്ടെന്ന് കിട്ടുന്ന ഒരു വള്ളി, സാധാരണ ഒരു വള്ളി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി പുതിയ വീഡിയോയിൽ മറ്റേ ചെടി നിങ്ങൾക്ക് കാണാൻ പോകാം. അപ്പോൾ കുറച്ചധികം നടക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളെന്നെ കണ്ടിട്ട് ഒരുപാട് നാളായി. പിന്നെ ഞാനങ്ങനെ പുറത്തൊന്നും ഇറങ്ങിയിട്ട് ഇങ്ങനെ വ്ളോഗ് എടുക്കലില്ല പൊതുവേ. പക്ഷേ ഒരുപാട് പേരെന്നോട് പറഞ്ഞിട്ടുണ്ട് വ്ളോഗ് എടുക്കണം, അടിപൊളിയാണ്, വീഡിയോ ഒക്കെ അടിപൊളിയാണെന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അപ്പം നമ്മൾ ഏകദേശം എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ഇതാണ് സംഭവം. ഇപ്പോൾ വേനലായതുകൊണ്ട് സംഭവം അത്യാവശ്യത്തിൽ കുറവാണ് സംഭവം ഉള്ളത്. നിങ്ങൾ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇതിനെക്കുറിച്ച് ആരും വീഡിയോ ചെയ്തിട്ടുണ്ടാവില്ല. സോ ഈ ഒരു ഇലയുടെ, ഈ ഒരു ചെടിയുടെ പേരാണ് എൽമാ പൊട്ടി എന്നാണ് ഈ ഒരു ചെടിയുടെ പേര്. ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ഈ ഒരു ചെടിയിൽ നിന്ന് നിങ്ങൾ ഒരൊറ്റ ഇല നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അടഞ്ഞൊരു പേപ്പറിനുള്ളിലോ എവിടെയെങ്കിലും വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെന്താവും, അതിൻ്റെ ഓരോ ഭാഗങ്ങളിൽ സൈഡുകളിലായിട്ട് വേര് മുളക്കുന്നതായിട്ട് കാണാൻ കഴിയും. അതാണ് ഈ ഒരു ഇലയുടെ ഏറ്റവും വലിയ പ്രത്യേകത. എൽമപ്പൊട്ടി എന്നാണ് ഇതിൻ്റെ പേര്. പണ്ടത്തെ കാലത്ത് ഒരുപാട് പേർക്ക് അറിയാവുന്ന സംഭവമാണ് ഇത്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ആർക്കും അറിയാൻ യാതൊരു ചാൻസും ഇല്ല. കണ്ടവരുണ്ടായിരിക്കാം, കേട്ടവരുണ്ടായിരിക്കാം. സോ ഇതിനു മുമ്പ് ഞാൻ പറയുകയാണ്, കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പക്ഷേ ഒരു യൂട്യൂബർ എൽമാപ്പൊട്ടി എന്ന ഈ ഒരു ചെടിയെക്കുറിച്ച് പറയുന്നത്, ഒരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് കണ്ടിരിക്കേണ്ടതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മെയിൻ ചെയ്യാതെ പോയതായിരിക്കും. അങ്ങനെ ആവണതാണ് ഏറ്റവും ചാൻസ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള റബ്ബർ തോട്ടത്തിൽ കുറച്ച് താഴെയായിട്ടാണ് ഇപ്പോൾ ഇത് കാണാൻ കഴിയുന്നത്. സോ വേനലായതുകൊണ്ട് തന്നെ സാധനം ഒരുപാട് എന്തായിട്ടുണ്ട്, കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പോലും ഒരുപാട് ഇനിയും അവിടെ തന്നെ ഉണ്ട്. സോ മഴക്കാലമായാലും അതിന് പൂത്ത് വരുന്നതായിട്ട് കാണാം. മഴക്കാലത്ത് അവിടെ ആകെ നിറഞ്ഞിരിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അത്രയും അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണിത്. ഞാനൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് തവണ പുസ്തകങ്ങളിലൊക്കെ വെച്ചിട്ടുണ്ട്.
നമുക്കതൊക്കെ അത് രസകരമായിട്ടാണ് തോന്നിയത്.
ഇലകൾ കണ്ടിട്ട് അത് പുസ്തകത്തിൻ്റെ ഉള്ളിൽ കൊണ്ടുവരും. പിന്നെ ഒരാഴ്ച കഴിഞ്ഞുള്ളിൽ തന്നെ ഓരോ ദിവസം നമ്മളിങ്ങനെ പുസ്തകം ഇങ്ങനെ തുറന്ന് നോക്കും. ആ സമയത്ത് ഇങ്ങനെ കാണാം വെള്ള കളറിലായിട്ട് വേരിങ്ങനെ മുളച്ച് വരുന്നത്. അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ഇലയാണിത്. ഇതിൻ്റെ പേര് എൽമാപ്പുട്ടി എന്നാണ് ഈ ഒരു ചെടിയുടെ പേര്. അപ്പം നിങ്ങളൊക്കെ നിങ്ങളുടെ പഴയ ആളുകളുണ്ടാവും, നിങ്ങളുടെ ഉമ്മമാരോടോ ആരോടെങ്കിലൊക്കെ ജസ്റ്റ് ഒന്ന് ചോദിക്കുകയാണെങ്കിൽ അവർക്കൊക്കെ അറിയാൻ കഴിയും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. അപ്പം തന്നെ സാധനം കണ്ടാൽ തന്നെ മനസ്സിലാവും പണ്ടുള്ളവർക്ക്. അപ്പം നിങ്ങൾ ഇതിനെക്കുറിച്ച് അറിയട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. സോ സംതിങ് സ്പെഷ്യലായിട്ടുള്ള മറ്റൊരു വീഡിയോ കൂടി നമ്മൾ എന്തായാലും നിങ്ങൾക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിരുന്നത് കൗതുകവള്ളിയെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു 2 തവണ ഞാൻ ചെയ്ത് കാണും ഒരു വർഷത്തിന് മുമ്പ്. സോ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് കൂടി കൊടുത്തേക്കാം. സോ അത്രയും അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ് അതും. അത് നിങ്ങൾ കാണാൻ മറക്കരുത്. ഇനി ഒരു വീഡിയോ കൂടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചെടിയെ കുറിച്ച് തന്നെയാണ്. അപ്പം അത്രയും അടിപൊളി. ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാണാൻ കഴിയും, ഇപ്പോഴും നിങ്ങൾ കാണാൻ കഴിയും ഒരുപാടുണ്ട് ആ ചെടി ഇവിടെ തന്നെ. അപ്പം ഇന്നത്തെ വീഡിയോ ഈ ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുക എന്ന് മാത്രമേ ഇതിൻ്റെ ലക്ഷ്യം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല രീതിയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching.
خدایا تو گواهی.